Bigg Boss Malayalam season 6ലേക്ക് wild കാർഡായി എത്തിയ താരങ്ങളിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു sai krishna. ബിഗ് ബോസിന് പുറത്ത് secret agent എന്ന യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങളും സ്വീകരിക്കുന്ന നിലപാടുകളുമായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ ഇത്തരത്തിൽ വർദ്ധിപ്പിച്ചത്. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത പ്രകടനം സായിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു മത്സര രീതിയാണ് സായി പുറത്തെടുക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ സായി നടത്തിയ ഇടപെടലാണ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയിൽ നിർണായക വഴിത്തിരിവുകൾ ഉണ്ടാക്കാൻ ഇടയായതും. ഇത്തരത്തിൽ സായിയുടെ സൈലന്റ് ഗെയിമിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രേക്ഷകന്റെ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ വന്ന വൈൽഡ് കാർഡുകളെല്ലാം നനഞ്ഞ പടക്കങ്ങളായപ്പോൾ കൃത്യമായ ഗെയിം പ്ലാനിൽ കളിച്ച് സ്ലോ ആയി മുന്നോട്ട് പോകുന്നത് സായിയാണ്. വന്ന ദിവസം തന്നെ അവളുടെ ഫ്രണ്ടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച ജാസ്മിൻ്റെ ഒപ്പം കൂടി പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു. അവളെ ഇമോഷണലി വീക്കാക്കി ക്വിറ്റ് ചെയ്യുമെന്ന അവസ്ഥയിലെത്തിച്ചു. ഇത്രയും ജാസ്മിൻ ഡൗൺ ആയതുകൊണ്ടാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വീഡിയോ കാണിച്ചത്. ആ വീഡിയോയ്ക്ക് ശേഷം കണ്ടസ്റ്റൻസ് അവരുടെ അഭിപ്രായം പറഞ്ഞു. ഏറ്റവും സ്ട്രോങ് ആയി പറഞ്ഞത് സിബിനായിരുന്നു. അങ്ങനെ അവിടെ സിബിൻ ജാസ്മിൻ ഇഷ്യൂ ഉണ്ടായി. ഒരു ചെസ് ബോർഡായി ബിഗ് ബോസ് വീടിനെ ഉപമിച്ചാൽ ആ ചെസ്സിലെ ഒരു കരുവായി ഉപമിക്കാൻ പറ്റാത്ത ഒരാൾ സായിയാവും. കാരണം അയാളൊരു കരുവല്ല, അയാളാണ് ചെസ്സ് കളിക്കുന്ന പ്ലെയർ. സായി കിങ് അല്ല, കിങ് മേക്കറാണ്. ആശാൻ വന്ന ശേഷമുള്ള ടാസ്കുകളെല്ലാം നന്നായി ചെയ്തു. എല്ലാവരും കുറ്റം പറയുന്നത് പുള്ളി പതിയെ സംസാരിക്കുന്നതിനെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതും ഒരു സ്ട്രാറ്റജിയാണ്. സംസാരിക്കുമ്പോൾ ആലോചിക്കുന്നത് പോലെ ഒരു കാര്യം പറയുമ്പോൾ അത് പരമാവധി സ്ലോ ആക്കി ആ കാര്യം സംസാരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. വളരെ ക്ലിയറായി പറഞ്ഞതുകൊണ്ട് അതിൽ പിന്നീട് വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമില്ല. 100 ദിവസം ഉണ്ടാവാൻ സാധ്യതയുള്ള പ്ലെയറാണ് സായി. ഇടയ്ക്ക് വന്ന് കയറിയത് കൊണ്ട് പ്രേക്ഷക പിന്തുണ കിട്ടി കപ്പടിക്കുന്നത് പാടാവും. സായി ഒരു സൈലന്റ് കില്ലറാണ്. BB material ആവാൻ മുഴുവൻ സമയവും വായിട്ടടയ്ക്കണം എന്നൊന്നുമില്ല. ഈ സീസണിലെ പക്ക മെയിൻ ഗെയിമർ സായി തന്നെ. സിബിൻ ബുദ്ധിയുള്ള, ഐഡിയാസുള്ള, പ്ലാനിംഗ് ഉള്ള, എന്നാൽ ഭീരുവായ ഇമേജ് കോൺഷ്യസ് ആയ ഗെയിമറായിട്ടാണ് തോന്നിയത്. സിബിൻ എന്തുകൊണ്ടാണ് ഒരു ഭീരുവാണ് എന്ന് പറയുന്നത് എന്നറിയില്ല. ഒന്നാമത് നേരിട്ടൊരു വാഗ്വാദത്തിനോ അറ്റാക്കിനോ സിബിൻ തയ്യാറല്ല. ആകെ അറിയാവുന്നത് പരിവാരങ്ങളെ കൂട്ടിമുട്ടിക്കുന്നതാണ്. ജാസ്മിനോട് നേരിട്ടൊരു കോൺഫെഡറേഷൻ നടത്തിയപ്പോൾ തന്നെ കൺട്രോൾ പോയി. ഇടിക്കുന്ന ആംഗ്യവും നടുവിരൽ പൊക്കി കാണിച്ച് ഫ്രസ്ട്രേഷൻ തീർക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആ കുറ്റം സമ്മതിക്കാൻ അയാൾ ആദ്യം തയ്യാറായില്ല. എന്നാൽ അഭിഷേക് കേസ് സാക്ഷിയായപ്പോൾ സിബിൻ കുറ്റം ഏറ്റുപറഞ്ഞു. ജാസ്മിൻ പറയുന്നത് എന്ത് ശിക്ഷ സ്വീകരിക്കാനും താൻ തയ്യാറാണ് എന്ന് പറഞ്ഞത് നന്മ കൊണ്ടല്ല. രണ്ടാമത്, സിബിൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന മത്സരാർത്ഥി അർജുനാണ്.
അർജുന് പുറത്ത് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് സിബിൻ വന്നത്. പക്ഷേ സിബിന്റെ ഒരു തരത്തിലുള്ള മാനിപ്പുലേഷനിൽ വീഴാൻ ഒരു സാധ്യതയുമില്ലാത്ത ആളാണ് അർജുൻ എന്ന് സിബിൻ മനസ്സിലാക്കി. നേരിട്ട് പ്രവോക്ക് ചെയ്താൽ അർജുൻ ഫാൻസ് സിബിനെ വോട്ട് ചെയ്യില്ല എന്ന ഭയവുമുണ്ട്. അതുകൊണ്ട് സിബിൻ മിക്ക സമയവും പ്ലോട്ട് ചെയ്യുന്നത് അർജുനെ പൂട്ടാനാണ്. ശ്രീതു, റസ്മിൻ, ഗബ്രി, ഋഷി എന്നിവരോടൊക്കെ അർജുനെക്കുറിച്ച് പറയുന്നത് ഇത് മനസ്സിലാക്കാം. മൂന്നാമതായി ചെയ്ത കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള മടിയും പേടിയും. ജാസ്മിനെ കാലേവാരി നിലത്തടിക്കും എന്ന ഭീഷണി ജിന്റോയ്ക്ക് ഉപദേശിച്ചു കൊടുത്തതും ഡെൻ ടീമിനെ ജയിപ്പിക്കാതിരിക്കാൻ പാർഷ്യലായി ജഡ്ജ് ചെയ്യാമെന്ന പ്ലാൻ ഉണ്ടാക്കിയതും സിബിനാണ്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്ത ഉടനെ ഇവൻ പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. ക്യാമറ ചുറ്റുമുള്ള വീട്ടിൽ ഇവൻ പറയുന്ന ഓരോ വാക്കുകളും ഒപ്പിയെടുക്കുമെന്നറിഞ്ഞതും ആ പറഞ്ഞത് ഇല്ല എന്നത് ഭയത്തിന്റെ തെളിവാണ്. അഖിൽമാരാരോടോ സാബുമോനോടോ ആണ് ഇങ്ങനെ ചോദിച്ചത് എങ്കിൽ അവർ അത് ഏറ്റെടുത്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കാനുള്ള ഗട്ട്സ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ സിബിനതില്ല. നാലാമതായി വളരെ ഇമേജ് കോൺഷ്യസ് ആണ് പുള്ളി. പുറത്ത് എന്നെക്കുറിച്ച് ആളുകൾ എന്ത് വിചാരിക്കുമെന്ന ട്രോമ കൊണ്ടുണ്ടായ നാടകമാണ് കഴിഞ്ഞ ദിവസം കരഞ്ഞ് ഭീഷണിയായി കണ്ടതും. ഈ ഭീരുവിനെ ബെസ്റ്റ് ഗെയിമർ എന്ന് പറയുന്നവരോട് പുച്ഛം മാത്രം എന്നാണ് ആ പ്രേക്ഷകൻ പറയുന്നത്.